രുചികരമായ ഊണ് തേടി ഇനി അലയണ്ട. ഒറ്റ ക്ലിക്കിൽ ഊണ് പാർസലായി മുന്നിലെത്തും. കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതി വഴിയാണ് ഇത്. ഇതിനായി പോക്കറ്റ് മാർട്ട് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതിയാകും. ആദ്യം തിരുവനന്തപുരത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാർച്ച് 5-ന് ചൈത്രം ഹോട്ടലിൽ മന്ത്രി MB Rajesh lunch bell ഉദ്ഘാടനം ചെയ്യും. ഊണൊരുക്കുന്നതിനായി ശ്രീകാര്യത്ത് ക്ലൗഡ് കിച്ചൺ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആദ്യ ദിനം മുതൽ 500 പേർക്കുള്ള ഊണാണ് കുടുംബശ്രീ തയ്യാറാക്കുന്നത്. ആദ്യ ദിനം മുതൽ 500 പേർക്കുള്ള ഊണാണ് തയ്യാറാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഓഫീസുകളിലുള്ളവർക്കും വിവിധ സ്ഥാപനങ്ങളിലുള്ളവർക്കും പോക്കറ്റ് മാർട്ട് ആപ്പ് വഴി ഊണ് ബുക്ക് ചെയ്യാം. സ്റ്റീൽ ലഞ്ച് ബോക്സിലാക്കി ഊണ് എത്തിക്കുന്നതിന് 8 വനിതകൾ തയ്യാറായിട്ടുണ്ട്. ഇവർ ഇരുചക്രവാഹനങ്ങളിൽ പകൽ 12-ന് ഓഫീസുകളിൽ ഊണെത്തിക്കുകയും 2 മണിയോടെ പാത്രങ്ങൾ തിരികെ വാങ്ങുകയും ചെയ്യും. തലേ ദിവസം രാത്രി വരെയാണ് കുടുംബശ്രീ ഓർഡർ സ്വീകരിക്കുക.